ഹലോ മലയാളീസ്, എന്നാണ്ട് സുഖല്ലേ? ഇവിടെ യു കെ വന്നിട്ട് ഇതുവരെ, അതായത് നമ്മളൊരു പുറത്തേക്ക് പോകുന്ന വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് ഇവിടെ യു കെയിൽ ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്. ആ പാർക്ക് കണ്ടാലൊരു ഒരുമാതിരി forst ഫീലും എന്നാലും ഭയങ്കര ഹൊറർ മൂഡുള്ളൊരു പാർക്കൊക്കെയാണത്. ബാ, നമുക്കത് അവിടെ വരെ പോയിട്ട് എന്നാലോ എന്നാൽ വാടാ പോയി ഒന്ന് പോയി കണ്ടിട്ട് വരാം. ദേ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞത് കാടിൻ്റെ ഫീല് തരുന്ന ഒരു പാർക്ക്. അകത്തെ കയറിപ്പോൾ കുറേ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് കാണാനുണ്ട്. ഇതല്ല കേട്ടോ, ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ഇതല്ല, വേറെയാണ്. ഇതിൻ്റെ പല പല വഴിക്കൂടെ ഇതുപോലെ ചെറിയ ചെറിയ പാത്തകളുണ്ട്. ചുമ്മാ കയറിപ്പോയി നോക്കാം എന്താണ് ഇവിടെ ഉള്ളത്. അടിപൊളി. ഇവിടെ കൊണ്ട് വഴി തരുകയാണ്. ബാ, തിരിച്ച് വേറൊരു സ്ഥലത്തേക്ക് പോവാം. ഇതും അതുപോലൊരു പാത്താണ്. നമ്മളിപ്പോൾ പോയതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. രാത്രിയിലൊക്കെ ഇതിൻ്റെ അകത്തൂടെ കയറി നടക്കുന്നവന്മാർ ജീവൻ പോകുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ആ വഴി നേരെ വന്ന് അവസാനിക്കുന്ന സ്ഥലമാണിത്. ഇവിടെ ഒരു പിന്നെ കുളോ, ഹേയ് എന്നാ വൃത്തിയുള്ള വെള്ള അല്ലേ. ഈ പാർക്ക് ഏക്കർ കണക്കിനാണ് കിടക്കുന്നത്. ഒരു ദിവസം കൊണ്ടൊന്നും ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ മൊത്തം കണ്ടു തീർക്കാൻ പറ്റിയല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. കാടിൻ്റെ അകത്ത് ഒരു ചെറിയ അരുവിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ മറ്റുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉറുമ്പും കൂട് പോലെയാണ്. എതിലേ നോക്കിയാലും ചെറിയ ചെറിയ ഷോർട്ട് കട്ട് പോലെ ചെറിയ ചെറിയ വഴികൾ കാണാം. നേരെ ചൊവ്വേ മനസ്സിലാക്കി പോയില്ലെങ്കിൽ പെട്ട്. അത് മാത്രമല്ല, ഇവരിവിടെ കാടിൻ്റെ അകത്ത് തന്നെ മരങ്ങൾ കൊണ്ട് കുറേ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം കാണുമ്പോൾ നമുക്കത് ഏത് ശില്പമാണ്, ഏത് രൂപമാണ്, ഏത് മൃഗമാണെന്നൊന്നും മനസ്സിലായില്ലെങ്കിലും ഒന്ന് തുറച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള കുറച്ച് ശില്പങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഈ വഴി നേരെ പോകുന്നത് ഇത് തടിപ്പാലം പോലെ ഒരു സാധനത്തിന് മുകളിലേക്കാണ്. ഈ സൈക്കിൾ ട്രാക്ക് പോലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ബാ, കാണിച്ചു തരാം. ദേ ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരു ഞാൻ പറഞ്ഞ ഒരു തടി കൊണ്ടുള്ള രൂപം കാണിച്ചു തരാം. രണ്ടുണ്ടാക്കി വെച്ചേക്കുന്നു. ആദ്യം കാണുന്നവർക്ക് മനസ്സിലായില്ലെങ്കിലും ഇതല്ല, ഇതൊക്കെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും. ഇതല്ലാതെ വേറെ ഉണ്ട് രണ്ടെണ്ണം, ഞാൻ കാണിച്ചു തരാം.
സൈഡിൽ കൂടെ ചെറിയ ചെറിയ അരുവികളൊക്കെ ഒഴുകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ട മനസ്സിലാവാത്ത കുറച്ച് ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്കുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? അടുത്തേക്ക് പോയി കാണിച്ചു തരാം ഞാൻ. തടിയും കൊണ്ട് തവള ഉണ്ടാക്കി ഇരിപ്പിടം ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് ഒന്നിത്. മുതലാണെന്ന് തോന്നുന്നു. ഇത് ഒത്തിരി ദൂരം നോക്കുന്നവർക്ക് ആദ്യമൊന്നും പെട്ടെന്ന് മനസ്സിലായില്ല എന്താ പരിപാടിയെന്ന്. ഇതങ്ങനെ നീണ്ടു കിടക്കുകയാണ് അങ്ങ് ദൂരെ. മൊത്തം കാണിക്കുന്നില്ല, മൊത്തം കാണിച്ചാൽ ലോങ്ങായിപ്പോവും, അല്ലെങ്കിലേ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകും. ഈ പാർക്കിൻ്റെ ഒരു സൈഡിലതേ ഇങ്ങനെയാണ് കിടക്കുന്നത്. അതായത് നല്ല കാട് പോലെ, ഇതല്ല ഇതിലും കാടായ രീതിയിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു സൈഡ് ഇങ്ങനെയും മറു സൈഡ് ഗ്രൗണ്ടുമാണ്. നമ്മളീ പുറകെ കാണുന്ന മറ്റേ കാട് പോലെ ഇരിക്കുന്നതിൻ്റെ അകത്ത് പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഉണ്ട്. പക്ഷേ അതിപ്പോൾ ക്ലോസ് ചെയ്തു, സമയം കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ ക്ലോസ് ചെയ്ത് നമുക്ക് അതിൻ്റെ അകത്ത് കയറാൻ പറ്റിയില്ല. ഇനി ഞാൻ മറ്റൊരു കാടുണ്ടെന്ന് പറഞ്ഞില്ല, നല്ല ശരിക്കും കാടിൻ്റെ ഫീൽ ചെയ്യുന്നത്, അത് ഞാൻ കാണിച്ചു തരാം. നമ്മളിനി അടുത്ത കൊടും കാട് പോലെ ഉള്ള ഒരു സ്ഥലത്തേക്ക് കയറുകയാണ്. ആദ്യം കയറുമ്പോൾ തന്നെ മൂക്കത്ത് വിരൽ വെക്കേണ്ട കാര്യമില്ല, കാരണം അത് വെറും എൻട്രൻസ് മാത്രമാണ്. കാണിച്ചു തരാം. ദേ ഇതിലാണ് അകത്തേക്ക് പോകുന്നത്. ഇത് കണ്ട് ഇതാണോ വനം എന്നാരും ചോദിക്കണ്ട, അല്ലെങ്കിൽ ഇതാണോ കൊടും വനം എന്നാരും ചോദിക്കണ്ട. കാരണം ഇത് ഒരു തുടക്കം മാത്രമാണ്. മുമ്പോട്ട് ചെല്ലും തോറും ഇരുട്ട് കൂടി കൂടി വരുവാണ്. അകത്ത് കയറിക്കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരേണ്ട വഴി ഏകദേശമൊക്കെ എനിക്കറിയാം, എന്നാലും നമുക്ക് നോക്കാം. ദേ ഇവിടുന്ന് നമ്മൾ തിരിഞ്ഞു പോവുകയാണ്. പണ്ട് അതായത് ഇവിടെ വന്ന സമയത്ത് ഈ പാർക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം കാടിൻ്റെ അകത്തൊരു ഏറുമാടമൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് ഇവിടെ വന്ന് നോക്കിയതൊക്കെ. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് കാടിൻ്റെ അകത്ത് ഏറുമാടം പോയിട്ട് അതിൻ്റെ കെട്ടിയ പലക മാത്രമേ ഉള്ളൂ, അതൊക്കെ നശിച്ചു പോയിരിക്കുന്നു. അത് പറ്റുമെങ്കിൽ ഞാൻ അതുകൊണ്ടും കാണിച്ചു തരാം. അത് കുറച്ചുകൂടി അകത്തേക്ക് കയറി പോകണം. ഇപ്പം സമയമായി വരികയാണ്, പാർക്ക് അടയ്ക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് അത്ര ദൂരം പോകാൻ പറ്റുമെന്നറിയത്തില്ല, എന്നാലും നോക്കാം. പണ്ടൊക്കെ ഹൊറർ സിനിമയ്ക്കകത്ത് കാണിക്കുന്ന പോലെ നമ്മൾ ഈ കാടിൻ്റെ അകത്തോട്ട് നടന്നു പോകുമ്പോൾ പുറകിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ കണ്ണൊക്കെ തലയും വെള്ളിയിട്ട് നോക്കണം, ഈ ഉള്ള ജീവൻ പോകും. ഇത് കണ്ടോ, ഇതാണ് എൻട്രൻസ്. ഇതൊന്നും ആയില്ല, ഇതിൻ്റെ അകത്തേക്ക് കയറി ഞാൻ കാണിച്ചു തരാം. ദേ അകത്തേക്ക് ചെല്ലും തോറും എനിക്കിവിടെ ഇരുട്ടായിട്ടാണ് കാണുന്നത്. ഫോണിൻ്റെ അകത്ത് ക്ലിയറായിട്ട് കാണുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ പൊന്നടാവേ, കാട്ടുപന്നി കൊണ്ടുവന്നു നിൻ്റെ അകത്ത്. ഒരു മരത്തിൻ്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം. വലിപ്പമല്ല, സോറി, വണ്ണം ഞാൻ കാണിച്ചു തരാം. ഇതൊരെണ്ണം ഒരു മരത്തിൻ്റെ വലിപ്പം കണ്ടല്ലോ, അല്ല വണ്ണം കണ്ടല്ലോ. ഇതല്ല, വേറെ ഉണ്ടേ.
കണ്ടോ, ഒരു ഹൊറർ ഫീലില്ലേ? ഒരു ചെറിയ സൗണ്ട് കേട്ടാൽ മതി, അന്നേരെ പേടിക്കും. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഏറുമാടത്തിൻ്റെ അവശിഷ്ടങ്ങൾ. മര ഈ മരത്തിനൊരു വണ്ണം കണ്ടോ? നമ്മുടെ നാട്ടിലെങ്ങാനായിരുന്നെങ്കിൽ ഇത് എപ്പോഴെ വെട്ടിപ്പറക്കി വിറ്റാനേ. ഇതിൻ്റെ മുകളിലേക്ക് നോക്കിക്കേ, ഏറുമാടത്തിൻ്റെ അവശിഷ്ടങ്ങൾ കിടക്കുന്നത് കണ്ടല്ലോ. ഇത് ഇവിടുന്ന് ഒത്തിരി ഉണ്ട് കേട്ടോ, അങ്ങറ്റത്തേക്കൊക്കെ ഒത്തിരി കിടപ്പുണ്ട്. പോകാൻ വഴി അറിയാത്തത് കൊണ്ടും ഇനി കയറിക്കഴിഞ്ഞാൽ തിരിച്ചിറങ്ങാനുള്ള വഴി എങ്ങനെ തപ്പിപ്പിടിക്കുന്ന അറിയാത്തത് കൊണ്ടും എന്നെ കാണുന്നില്ലല്ലേ. എവിടെയെങ്കിലും വെട്ടമുള്ളൊരു സ്ഥലത്തേക്ക് ചെന്നിട്ട് ബാക്കി പറയാം. കണ്ടല്ലോ, ഇവിടെ ക്യാമ്പിങ്ങും പരിപാടിയൊക്കെ നടക്കുന്നതാണ്. അതായത് ചൂടുള്ള സമയത്ത് ഇവിടെ ക്യാമ്പിങ്ങും പരിപാടിയൊക്കെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഏറുമാടമൊക്കെ കിടക്കുന്നത്. അപ്പം ഇനി പുറത്തേക്കുള്ള വഴി കണ്ടുപിടിച്ച് പുറത്ത് ചെന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. അങ്ങനെ നമ്മൾ ആദ്യം ഒരു പ്രാവശ്യം വഴി തെറ്റിയെങ്കിലും അവസാനം കണ്ടുപിടിച്ച് പുറത്ത് വന്നു. അപ്പം നിങ്ങൾ ഈ പാർക്കിൻ്റെ രണ്ട് മുഖങ്ങൾ കണ്ടല്ലോ, അതായത് ഒന്ന് പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ, പിന്നെ ഇതുപോലെയുള്ള കാട് പോലെയുള്ള സ്ഥലങ്ങളും. ഏത് മാത്രമല്ല മറ്റ് മറ്റൊരു രീതിയിലും കൊണ്ട് ഇവിടെ കുറേ ജീവജാലങ്ങളുണ്ട്. അപ്പം അതുങ്ങൾക്ക് വേണ്ടി ഇവർ കൃത്രിമമായിട്ട് നിർമ്മിച്ചൊരു പോണ്ടുണ്ട്. ഇത് ഏകദേശം വലുതാണ്, വലിയ കുളമാണ്. ബാ, ഞാൻ അതുകൂടി കാണിച്ചു തരാം. അതുകൂടി കാണിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. കാരണം വാച്ച്മാൻ അവിടെ കിടന്ന് അലറി തുടങ്ങിയിട്ടുണ്ട്, ക്ലോസിങ് ടൈം ക്ലോസിങ് ടൈം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം പുള്ളി ലാത്തി വെച്ചടിക്കുന്നതിന് മുമ്പ് നമുക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോണം. അപ്പം അതും കൂടി കണ്ടിട്ട് നമുക്ക് സൈൻ ഓഫ് ചെയ്യാം. ദേ ഇതാണ് മറ്റൊരു സ്ഥലം. കുറച്ചുകൂടി അടുത്തേക്ക് ഇതല്ല, ഇവിടെ എവിടെയോ ഒരു ഓപ്പണിംഗ് ഉണ്ടായിരുന്നു, ഞാനത് നോക്കട്ടെ. കുറേ പേര് ഇരിക്കുന്നത് കണ്ടോ? ഇതൊന്നുമല്ല, ഇത് കൂടുതൽ പക്ഷികളുണ്ട് ഇവിടെ. അതെല്ലാം ഒന്നുകിൽ ഇവിടെ ഏതെങ്കിലും ഒരു കൂട്ടി കയറി കാണും, അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഉണ്ടായിരിക്കും. ഇവിടെ ഇവർ ഈ വളർത്തുന്ന മൃഗങ്ങൾക്കെല്ലാം കാലയിൽ റിങ്ങിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കാരണം പുറത്തുനിന്ന് വരുന്നവരാരും പിടിച്ചോണ്ട് പോകാതിരിക്കാൻ വേണ്ടിയായിരിക്കണം, അല്ലാതെ ചുമ്മാ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ നാട്ടിലെ താറാവിനെ പോലില്ലേ? എന്നാൽ നമ്മുടെ നാട്ടിലെ താറാവല്ലേ ഇത്. ഇവിടെ യു കെയിൽ ഇതുപോലെ തന്നെ ഒത്തിരി പാർക്കുകളുണ്ട്. അതിൽ മിക്കതും എൻട്രി ഫ്രീ ആണ്. ഇവിടെ ചുമ്മാ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കൊടുത്തേക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ എങ്ങനെ ആയിരുന്നെങ്കിൽ ഇതുപോലൊരു പാർക്ക് ഉണ്ടാകുക എന്ന് പറയുന്നതിന് ഭയങ്കര അത്ഭുതമാണ്. നാടിനെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. കാരണം വാർത്തയുടെ വാച്ച്മാൻ അവിടെ കിടന്ന് ബഹളം തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറത്തിറങ്ങണം, അല്ലെങ്കിൽ പുള്ളി നമ്മളെ അകത്തിട്ട് പൂട്ടും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. പിന്നെ ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. Okay, bye.